ഇടുക്കി അടിമാലി അറുപതാം മൈലിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ ആനസവാരി കേന്ദ്രത്തിൽ ആനയുടെ ആക്രമണത്തിൽ രണ്ടാം പാപ്പാൻ മരിച്ചു. കാസർഗോഡ് സ്വദേശിയാണ് മരിച്ചത്. ബിനീഷ് ആന്റണിയുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. ബിനീഷ്, നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? എന്തൊക്കെയാണ് ബാക്കി വിവരങ്ങൾ?
ആ, വൈകുന്നേരമായിരുന്നു ആ, ഈ ദാരുണമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. അടിമാലി കല്ലാറിന് സമീപം ആ, കേരള ഫാം എന്ന ആ, സ്പൈസസ് കേന്ദ്രത്തിലാണ് ഈ ആന സവാരി കേന്ദ്രം ആ, പ്രവർത്തിക്കുന്നത്. നിരവധി സഞ്ചാരികൾ എത്തുന്ന ഒരു മേഖല കൂടിയാണ് ഈ സ്ഥലം. ആ, ഇവിടെ ആ, ആന സഫാരി ആ, ഈ സഞ്ചാരികൾക്കായി ആന സഫാരിയും ഒരുക്കിയിട്ടുണ്ട്. ഈ ആ, സഞ്ചാരികൾ ആനയിൽ കയറാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടെയാണ് ഈ രണ്ടാം പാപ്പനെ ആന തുമ്പിക്കൈ കൊണ്ട് തട്ടി ആ, നിലത്തിട്ട് രണ്ട് തവണ ച- ചവിട്ടുകയായിരുന്നു. പിന്നീട് തുമ്പിക്കൈ ആ, തുമ്പിക്കൈയിൽ ആ, ചുഴറ്റി എറിയുകയായിരുന്നു. പിന്നീട് ആ, അടുത്തുള്ള ആളുകളെല്ലാം തന്നെ ഓടി വന്ന് ആ, രക്ഷാപ്രവർത്തനം ആ, നടത്തി ആ, ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. കാസർഗോഡ് ആ, നീലേശ്വരം സ്വദേശി ബാലകൃഷ്ണനാണ് ആ, ആ, മരിച്ചത്. ആ, മൃതദേഹം അടിമാലി താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിക്കുകയാണ്. ആ, ഏതായാലും ഈ സ്വകാര്യ ആ, ഈ കേരള ഫാമിനോട് ചേർന്ന സ്ഥലത്താണ് ഈ ആന സഫാരി കേന്ദ്രം ആ, പ്രവർത്തിച്ചു വരുന്നത്. ആ, ജില്ലയിൽ ആ, നിരവധി സഞ്ചാര കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്ര- കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ ആന സഫാരി കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ, ഈ അനിമൽ വെൽഫെയർ ബോർഡിന്റെ ഓഫ് ഇന്ത്യ ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ആന സഫാരി കേന്ദ്രങ്ങൾക്ക് പ്രവർത്തിക്കാനാവൂ. ഏതായാലും അത്തരത്തിലുള്ള പരിശോധന നാളെ ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വളരെ ഒരു ദാരുണമായ സംഭവമാണ് ഈ ഉണ്ടായിരിക്കുന്നത്.
അടിമാലി അറുപതാം മൈലിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ ആനസവാരി കേന്ദ്രത്തിലാണ് ആനയുടെ ആക്രമണമുണ്ടായത്. രണ്ടാം പാപ്പാൻ മരിച്ചു. കാസർഗോഡ് നീലേശ്വരം സ്വദേശി ബാലകൃഷ്ണനാണ് മരിച്ചത്.